അടൂർ ജയാ തീയറ്റേഴ്സിന്റെ ഇരുപത്തിയൊന്നാമത് നാടകം നാട്ടുവിശേഷം. ചക്രവാളം മുതൽ ചക്രവാളം വരെ പരന്നു കിടക്കുന്ന മേൽക്കൂരയ്ക്ക് മേലെ സ്വാർത്ഥനായ മനുഷ്യൻ പരക്കം പായുന്നു, ഇക്കണ്ടതൊക്കെ സ്വന്തമാക്കാൻ. നടന്നു കയറിയ ദൂരം അന്ധമായ അധികാരത്തിന്റെ അളവ് കോലുകൊണ്ട് ഇന്ന് തലമുറകൾക്ക് അവൻ കൈമാറി. ഇത് ഇന്നിന്റെ നെറുകയിൽ അജ്ഞതയുടെ കയ്യൊപ്പ് പതിപ്പിച്ചു.
യുക്തി നക്ഷത്രമേ, സത്യനക്ഷത്രമേ, ശാസ്ത്ര പ്രസക്തി വ്യക്തമാക്കൂ, സത്യത്തിൻ നാൾ വഴി തുറന്നു കാട്ടൂ, യുക്തിയേകി പാത തെളിച്ചു നൽകൂ.
യുക്തി നക്ഷത്രമേ, സത്യനക്ഷത്രമേ, ശാസ്ത്ര പ്രസക്തി വ്യക്തമാക്കൂ, സത്യത്തിൻ നാൾ വഴി തുറന്നു കാട്ടൂ.
അഗ്നികോടിൽ കത്തുന്ന തീജ്വാലയ്ക്ക് അന്ധകാരമകറ്റാനുള്ള ശക്തി ഉണ്ടാകണം. നഗ്നനേത്രങ്ങൾക്കപ്പുറമുള്ള കാഴ്ചകൾ സത്യമായിരിക്കണം, മിഥ്യയാകരുത്. അറിവിന്റെ കൈനിലകളിൽ അജ്ഞത കോട്ട കിട്ടാൻ ശ്രമിക്കുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ വെളിച്ചത്തിന്റെ ശക്തികൾ ഒന്നിക്കണ്ടേ?
ഉയർന്നല്ലോ ഞാനാകെ.
നാം ഇന്നലെ എറിഞ്ഞൊരാ വിത്തു വളർന്നേ, അന്ധവിത്തു വളർന്നേ.
അന്ധക വിത്തു വളർന്നേ.
വിധി എഴുതേണ്ടതും വിലയിരുത്തേണ്ടതും നിങ്ങളാണ്. പുതിയ ചിന്തകൾക്കും കാഴ്ചപ്പാടുകൾക്കും വേണ്ടി നാട്ടുവിശേഷത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. രംഗപടം കലാരത്ന സുജാതൻ, സംഗീത സംവിധാനം Anchal Venu, recording Kannan, Ravees digital Kayamkulam, choreography Santhosh Thakazhi, ദീപസംവിധാനം ജയേഷ് കവിത, നിർമ്മാണം ശ്രീരാജ് വിജയൻ, രചന ഗാനങ്ങൾ സംവിധാനം എൻ വിജയൻ.